നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. എന്താണ് ഭാവി, ലോകത്തിന്റെ ഭാവി എന്നറിയണമെങ്കിൽ അവർ ഉറപ്പായും ഇന്ത്യ സന്ദർശിക്കണമെന്നാണ് ഇന്ത്യയുടെ വികസനത്തെക്കുറിച്ച് പ്രശംസിച്ചുകൊണ്ട് അമേരിക്കൻ അംബാസഡർ പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യയുടെ വികസന കുതിപ്പിനെ അങ്ങേയറ്റം പ്രകീർത്തിച്ചാണ് US അംബാസഡറായ എറിക് ഗാർസെറ്റി രംഗത്ത് വന്നിരിക്കുന്നത്. ഭാവി എന്താണെന്നറിയാൻ ആഗ്രഹിക്കുന്നവർ ഉറപ്പായും ഇന്ത്യയിലേക്ക് വരണമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അമേരിക്കയിൽ നിന്നെത്തിയ ഉദ്യോഗസ്ഥനെന്ന നിലയിൽ ഇന്ത്യക്കൊപ്പം തനിക്ക് പ്രവർത്തിക്കാൻ കഴിഞ്ഞത് വളരെയധികം വലിയൊരു പദവിയായി തന്നെ അദ്ദേഹം നോക്കിക്കാണുന്നുവെന്നും ചൂണ്ടിക്കാട്ടി. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: നിങ്ങൾക്ക് ഭാവി എന്താണെന്ന് അറിയണമെങ്കിൽ ഇന്ത്യയിലേക്ക് വരണം. ഭാവി അനുഭവിച്ചറിയണമെങ്കിലും ഇന്ത്യയിലേക്ക് വരാം. ഭാവിയിൽ പ്രവർത്തിക്കണമെങ്കിലും ഇന്ത്യയിലേക്ക് തന്നെ വരണം. ഞാനിപ്പോൾ അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയോടൊപ്പം പ്രവർത്തിക്കാൻ കഴിഞ്ഞത് തന്നെ വലിയൊരു പദവിയായി താൻ നോക്കിക്കാണുന്നു. ഇന്ത്യയുടെ വികസന കുതിപ്പ് അത് അതിവേഗത്തിലാണെന്നും പ്രശംസനീയമാണെന്നും ഗാർസെറ്റി ചൂണ്ടിക്കാണിക്കുന്നു. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം പുതിയ ഉയരങ്ങളിലേക്ക് എത്തിയതായും അമേരിക്കൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സുള്ളിവനും പ്രശംസിച്ചിട്ടുണ്ട്. സാങ്കേതിക വിദ്യയിലും സുരക്ഷയിലും ഉൾപ്പെടെ പല മേഖലകളിലായി ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള പങ്കാളിത്ത സഹകരണം പുതിയ പുതിയ ഉയരങ്ങൾ കീഴടക്കുകയാണ്, പുതിയ ഉയരങ്ങളിലേക്ക് എത്തിച്ചേരുകയാണെന്നും സള്ളിവൻ ചൂണ്ടിക്കാട്ടി. ഖലിസ്ഥാൻ ഭീകരൻ ഗുർപന്ത് സിംഗ് പന്നുവിനെതിരായ വധഗൂഢാലോചനാ കേസിൽ ഇന്ത്യ എല്ലാ സഹകരണവും നൽകുന്നുവെന്നാണ് ഗാർസെറ്റി കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഇന്ത്യയും അമേരിക്കയും സംയുക്തമായിട്ടാണ് ഇതേക്കുറിച്ചുള്ള അന്വേഷണം നടത്തുന്നത്. വിഷയത്തിൽ അമേരിക്കൻ സർക്കാർ ആവശ്യപ്പെട്ട എല്ലാവിധ കാര്യങ്ങളും ഇന്ത്യൻ ഭരണകൂടം വളരെ കൃത്യമായി, വളരെ ഭംഗിയായി തന്നെ ചെയ്തു നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇത്തരം സംഭവങ്ങൾ ഇന്ത്യ അമേരിക്ക ബന്ധത്തെ പ്രതികൂലമായി ബാധിച്ചേക്കാമെന്ന ആരോപണങ്ങളെയും അദ്ദേഹം തള്ളിക്കളയുകയാണ് ഈ ഘട്ടത്തിൽ ചെയ്യുന്നത്.